Hello guys, welcome to a new vlog. അപ്പോൾ നമ്മൾ രണ്ടാം ദിവസം രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കാൻ പോകുമ്പോഴുള്ള കാഴ്ചയാണിത്. എല്ലാ പുറം രാജ്യങ്ങളും നല്ല വൃത്തിയും വെടുപ്പും ആണെന്ന് നമ്മൾ പറയാറുണ്ട്. പലപ്പോഴും ഇത് എന്നും വൃത്തിക്ക് കിടക്കുന്നതിലുപരിയായിട്ട് എല്ലാ ദിവസവും ഇതുപോലെ ഇങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എല്ലാ ദിവസവും രാവിലെ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ സ്ട്രീറ്റ്സൊക്കെ മനോഹരമായിട്ട് കിടക്കുന്നതും. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ആ പരിസരത്തുള്ള ഷോപ്പുകളും അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരൊക്കെ അവിടുത്തെ അവരിടുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ ഇവിടങ്ങളിലൊരു ഹാബിറ്റാണ്. ഇത്തരത്തിലൊരു ഹാബിറ്റ് നമ്മളുടെ നാട്ടിലും ഉണ്ടെങ്കിൽ നമ്മളുടെ നാടും വൃത്തിയാവും. ഹോങ്കോങ്ങിൽ എല്ലാ സാധനങ്ങൾക്കും തീ പിടിച്ച വിലയായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചായയും പിന്നെ ഒരു ജാപ്പനീസ് സ്പോഞ്ച് കേക്കിലും ഒതുക്കി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ Macao എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തേക്ക് പോവാണ്. ഈ Macao ഹോങ്കോങ്ങും രണ്ടും ചൈനയുടെ അണ്ടറിലുള്ള രണ്ട് രാജ്യങ്ങളാണ്. പക്ഷേ ഇവ ഈ രണ്ട് രാജ്യങ്ങൾക്കും അവരുടേതായ ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചൈനയിൽ നടക്കുന്ന നിയമങ്ങളല്ല ഈ രണ്ട് രാജ്യത്തുള്ളത്. നമ്മൾ പറയണ്ടായി, ഹോങ്കോങ് തൊണ്ണൂറ്റൊമ്പത് കൊല്ലയളവ് നമ്മളുടെ ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു. അവരാണ് ഇവിടം ഭരിച്ചിരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് തിരിച്ച് ചൈനയ്ക്ക് കൊടുത്തു എന്നുള്ളത്. അതുപോലെ തന്നെ ഈ Macao എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യം കുറേ കാലയളവിൽ പോർച്ചുഗീസുകാരുടെ കയ്യിലായിരുന്നു. ഈ രാജ്യം അതെ തിരിച്ച് ചൈനയുടെ കയ്യിലേക്ക് വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിലാണ്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ നമ്മളുടെ Macao Hong Kong ferry ടെർമിനലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്തു നിൽക്കുകയുണ്ടായി. പക്ഷേ ഇവിടുത്തെ ബസ്സും കാര്യങ്ങളൊക്കെ ഒരു ഓർഡറിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പ് കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ മെട്രോയിൽ സഞ്ചരിക്കാം എന്ന് തീരുമാനിച്ചു. ആദ്യമായിട്ടാണ് ഹോങ്കോങ്ങിൻ്റെ മെട്രോയിൽ പോകുന്നതെങ്കിലും നമ്മുടെ നാട്ടിലെ പല മെട്രോകളിൽ സഞ്ചരിച്ച് അറിയാവുന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ മെട്രോയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ കണ്ടൊരു കൗതുകമുള്ള ഒരു കാഴ്ചയാണ്.
നമ്മളുടെ എസ്കലേറ്ററുകളിൽ ലെഫ്റ്റും റൈറ്റും, ഈ റൈറ്റ് സൈഡിൽ നിന്ന് സഞ്ചരിക്കുന്നവരും ലെഫ്റ്റ് സൈഡിലൂടെ ഇപ്പോൾ കുറച്ച് ധൃതിയുള്ള ആൾക്കാർ നടന്ന് കയറി പോകുന്നതുമായിട്ട് കണ്ടു. ഇത് ഇവിടങ്ങളിൽ എല്ലായിടത്തും പാലിക്കുന്ന ഒരു ഓർഡറാണ്. നിങ്ങൾക്ക് എസ്കലേറ്ററിൽ നടന്ന് കയറാൻ താല്പര്യമില്ലെങ്കിൽ അത് റൈറ്റ് സൈഡിലായിട്ട് നീങ്ങിയേക്കണം. എന്നാൽ ലെഫ്റ്റ് സൈഡിലൂടെ നമുക്ക് അതിവേഗം എവിടെയും പോകേണ്ട ആൾക്കാർക്ക് പോവാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടേക്കണം. മെട്രോ ഇറങ്ങി ഞങ്ങൾ ഫെറി ടെർമിനൽ കണ്ടുപിടിക്കാൻ പോകുന്നതിൻ്റെ ഇടയിലായിട്ട് ഞങ്ങൾ കുറച്ച് ട്രാമുകൾ പോകുന്നത് കണ്ടു. നമ്മളുടെ നാട്ടിലൊന്നും ഈ ട്രാം കണ്ടിട്ടില്ല. ട്രാം എന്ന് പറയുമ്പോൾ ബസ് പോലെ തന്നെ, പക്ഷേ ഇത് റെയിലിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ ട്രാമിൽ യാത്ര ചെയ്യാനായിട്ട് കുറച്ചുകൂടെ പൈസ കുറവുണ്ട്. ബസ് ഒരു ചെറിയ സ്ഥലം കവർ ചെയ്യാനായിട്ട് ഒരു ആറ് ഡോളർ ഏഴ് ഡോളർ മേടിക്കുന്ന സമയത്ത് ട്രാമിൽ സഞ്ചരിക്കുമ്പോൾ മൂന്ന് ഡോളറേ ഉള്ളൂ. അങ്ങനെ മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഈ നമ്മളുടെ ഫെറി സർവീസ് ടെർമിനലിൽ ഒരു ഇമിഗ്രേഷൻ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഹോങ്കോങ്ങിൻ്റെ വശത്തെ എമിഗ്രേഷൻ ക്ലിയറൻസ് ആണ്. ഇവിടുന്ന് ഈ ഫെറി ചെന്ന് എത്തിക്കഴിയുമ്പോൾ നമ്മൾ മക്കാവോരെ എമിഗ്രേഷനും പൂർത്തിയാക്കിയിട്ട് വേണം മക്കാവോയിൽ പ്രവേശിക്കാൻ. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഞങ്ങൾ പോയ സമയത്ത് ഈ മക്കാവോയിലേക്ക് ഒരു യാത്ര ഫെറിയിലോ ബസ്സിലോ ഫ്രീ ആയിരുന്നു. ഇത് Macao ഗവൺമെൻറ് ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു. ഇത് എങ്ങനെയൊക്കെയോ നമ്മളുടെ ദൃഷ്ടിയിൽ കണ്ടെത്തുകയും നമ്മൾ അത് വഴി ബുക്ക് ചെയ്യാനും ഇടയുണ്ടായി. ഇത് നമ്മൾ ബുക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരാൾക്ക് ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ഹോങ്കോങ് ഡോളറാണ് വരുന്നത്. അതായത് രണ്ടായിരം രൂപ ഒരാൾക്ക്. നമ്മൾ ഇത്തരത്തിൽ സ്പെഷ്യൽ സ്കീമിൽ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റൊക്കെ ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നാല് പേരും ഒരു രൂപ പോലും ചെലവില്ലാതെയാണ് ഈ ഫെറിയിൽ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഫെറിയിൽ കയറിയതിന് ശേഷം ഞങ്ങൾക്കുണ്ടായ ഒരു ചെറിയ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിൻഡോ സീറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പം ഇനി അഥവാ പൈസ കൊടുക്കാതെ പോകുന്നതുകൊണ്ടാണോ ഈ വിൻഡോ സീറ്റ് കിട്ടാത്തത് എന്നുള്ളൊരു വിഷമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന ഒരു ടൂറിസ്റ്റിൻ്റെ കയ്യിൽ ഈ നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് ഉണ്ടായിട്ട് കൂടെ അയാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് ചെറിയൊരു ആശ്വാസമായത്. ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എടുത്ത് നമ്മൾ ഹോങ്കോങ്ങിൽ നിന്ന് മക്കാവോയിലേക്ക് എത്തി. ഫെറിയുടെ ഉള്ളിൽ കൂടുതൽ ചിത്രീകരണം കാര്യങ്ങളൊന്നും നടന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെറി അത്യാവശ്യം നല്ല സ്പീഡിലും കാര്യങ്ങളുമാണ് പോകുന്നത്. പിന്നെ നമ്മളുടെ കടലിൻ്റെ ആ ഒരു ഷെയ്ക്കിനെസ്സും കൂടെ ഉണ്ടായപ്പോൾ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും സീറ്റഡ് ആയിരുന്നു ഈ നാൽപ്പത്തഞ്ച് മിനിറ്റും. അങ്ങനെ മക്കാവിലെ ക്ലിയറൻസും എമിഗ്രേഷനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഹോങ്കോങ്ങിൽ കൊടുത്ത അതേ പാർ ഡോക്യുമെൻറ്റും ഹോങ്കോങ്ങിലെ വിസയും മാത്രം ഇവിടെ കാണിക്കേണ്ടി വന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ നമുക്ക് ഇവിടെ എല്ലാ വഴികളിലൂടെയും നടക്കാൻ പറ്റില്ല. നടക്കാനായിട്ട് പല വഴികൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിലൂടെ മാത്രമേ നമുക്ക് നടക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ നാട്ടിൽ നമ്മൾ റോഡ് മുറിച്ച് കടക്കുന്ന പോലെ ഇവിടങ്ങളിൽ മുറിച്ച് കടക്കാൻ പാടില്ല. നടന്നു പോകുന്നവർക്ക് സ്പെഷ്യലായിട്ടുള്ള വാക്ക് വേകളും ബ്രിഡ്ജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതിലൂടെ മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ടാക്സിയോ ബസ്സോ വിളിക്കണോ എന്ന് വിചാരിച്ച് ഞങ്ങൾ മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കിയപ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഏകദേശം ഒരു കിലോമീറ്ററിന് താഴെ ഞങ്ങളുടെ ഹോട്ടലിലേക്കുള്ളൂ. എന്നാൽ പിന്നെ നടന്നേക്കാം എന്ന് ഞങ്ങളും കരുതി. അപ്പം ഞാൻ പറഞ്ഞ ഒരു വാക്ക് വേ ഇതാണ്. നടന്നു പോകുന്നവർക്ക് വേണ്ടി മാത്രമുള്ള വാക്ക് വേ ആണ്. അപ്പോൾ ഇവർ ഇത്തരത്തിൽ മനോഹരമായിട്ട് വെയിലും മഴയൊന്നും കൊള്ളാതെ നടക്കാനുള്ള പല വാക്ക് വേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. Macau മറ്റൊരു രാജ്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഹോങ്കോങ്ങിൽ എടുത്ത സിമ്മ് ഇവിടെ വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ hong kong ഡോളറിന് പുറമെ ഇവിടെ മറ്റൊരു കറൻസിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ കറൻസിയുടെ പേര് മെക്കനീസ് പട്ടാക്ക എന്നാണ്. ഷോർട്ടായിട്ട് ഇതിനെ എം ഒ പി എന്നും വിളിക്കും. ഇവിടങ്ങളിൽ hong kong ഡോളർ എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് കറൻസി എക്സ്ചേഞ്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതുകൂടാതെ മറ്റൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കാവോയിലെ കറൻസി ഹോങ്കോങ്ങിൽ എവിടെയും സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തേലും പൈസ നമ്മളുടെ കയ്യിൽ ബാലൻസ് വന്നു കഴിഞ്ഞാൽ ഇത് കൺവേർട്ട് ചെയ്ത് hong kong ഡോളർ ആക്കുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കറൻസി കാര്യങ്ങളൊക്കെ hong kong ഡോളർ തന്നെ വെച്ചു, മറ്റ് ചേഞ്ചസ് ഒന്നും വരുത്തിയില്ല.
ഇതുകൂടാതെ ഇവിടെ നടക്കുന്ന എല്ലാ സ്ട്രീറ്റുകളിലും ബസ്സുകളിലും ഹോട്ടലുകളിലും എല്ലായിടത്തും വൈഫൈ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു ഡേറ്റ കണക്ഷൻ അല്ലെങ്കിൽ മൊബൈൽ കണക്ഷൻ എടുക്കേണ്ട ആവശ്യം മക്കാവിൽ വരുന്നില്ല. നമ്മൾ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോഴേക്കും നമ്മൾ ഹോട്ടലിലെത്തി. എന്നാൽ ഞങ്ങളുടെ ചെക്ക് ഇൻ ടൈം രണ്ട് മണിക്കാണ്. അങ്ങനെ ആ രണ്ട് മണിക്കൂർ എങ്ങനെ ചെലവഴിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളവിടുത്തെ ഒരു ഓഫർ കണ്ടത്. ഇവിടെ ഈ ഹോട്ടലിൽ താമസിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് അമ്പത്തി അഞ്ച് ഡോളർ വീതം കൊടുത്താൽ മതി ബുഫേക്ക്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ ചെറിയൊരു തുകയായിരുന്നു. കാരണം ഹോങ്കോങ്ങിൽ എവിടെയും ഒരു ഡിഷ് ഓർഡർ ചെയ്യണമെങ്കിൽ തന്നെ നമുക്കൊരു നാൽപ്പത് ഡോളർ ചിലവാകും. അപ്പോൾ ബുഫേ അമ്പത്തഞ്ച് ഡോളറിന് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. ഞങ്ങളാണെങ്കിൽ രാവിലെ ആകെ കൂടെ ഒരു കോഫിയും ജാപ്പനീസ് സ്പോഞ്ച് കേക്കും മാത്രമേ കഴിച്ചിട്ടുണ്ടായുള്ളൂ. അവിടെ നിന്ന് അത്യാവശ്യം നന്നായി വയറ് നിറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രണ്ട് മണിയായി. അങ്ങനെ ഹോട്ടലിൽ ചെക്കിനൊക്കെ ചെയ്ത് നമ്മൾ റൂമിലേക്ക് കടന്നു വന്നു. അതിവിശാലമായിട്ടുള്ള റൂം. ഇത് ഞങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം ഹോങ്കോങ്ങിലെ ആ കുടുസുമുറിയിൽ കിടന്നിട്ടായിരിക്കണം. നമ്മൾ താമസിക്കുന്നത് ഏകദേശം എട്ടാം നിലയിലാണ്. ഈ എട്ടിന് പുറമെ ഒരു എട്ട് നിലകൾ കൂടെ മുകളിലേക്കുണ്ട്. നമ്മുടെ ഹോങ്കോങ്ങിലെ സ്റ്റേക്ക് നമ്മൾ ഏഴായിരം രൂപയാണ് ചെലവഴിച്ചത്. അതേ സെയിം പൈസ തന്നെയാണ് നമ്മൾ മക്കാവിലും ചെലവഴിച്ചിരിക്കുന്നത്. മക്കാവിൽ നമ്മൾ ഒരു രാത്രിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് സമയം കൂടുതലൊന്നും കളയാതെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളിലേക്കും പോകണം. ഈ മക്കാവോനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ലാസ് വേഗസ് ഓഫ് ഏഷ്യ എന്നാണ് പറയുന്നത്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കാസിനോസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഹോങ്കോങ്ങിലത്തെ റൂം കാണിച്ചായിരുന്നു. അപ്പോൾ ഹോങ്കോങ്ങിൽ കൊച്ചു കൊച്ചു റൂമുകളും കാര്യങ്ങളൊക്കെയാണ്. മക്കാവോയിൽ വന്നു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ആ സെയിം ബഡ്ജറ്റിന് തന്നെ നമുക്ക് അടിപൊളി ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കിട്ടും. ആദ്യം ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മക്കാവോയിലാണ് എക്സ്പെൻസീവ് എന്ന്. പക്ഷെ മക്കാവോലിനേക്കാളും കൂടുതൽ എക്സ്പെൻസീവ് ഹോങ്കോങ്ങിൽ തന്നെയാണ്. ഹോങ്കോങ്ങിലെ റൂമിലെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വളരെ ചെറുതായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് മര്യാദയ്ക്ക് നിന്ന് കുളിക്കാൻ പോലെയുള്ള സൗകര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നയാളും മുൻപ് നല്ലൊരു അടിപൊളി കുളി കഴിഞ്ഞിട്ട് വേണം പുറത്തിറങ്ങാനായിട്ട്. എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് നമ്മളുടെ ബാങ്കോക്ക് തായ്ലൻഡ് ട്രിപ്പാണ്.
ആ ട്രിപ്പിലും അതെ, നമ്മൾ ബാങ്കോക്കിൽ താമസിച്ച സമയത്ത് നമുക്ക് ചെറിയ റൂംസ് ആയിരുന്നു. അതേസമയം നമ്മളുടെ പട്ടായയിൽ താമസിച്ചപ്പോൾ ഞങ്ങൾക്കൊരു റിസോർട്ട് പോലത്തെ ഒരു വലിയൊരു സ്ഥലവും അതേ പൈസയ്ക്ക് തന്നെ കിട്ടിയായിരുന്നു. ബാങ്കോക്കും ഹോങ്കോങ്ങും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം ബാങ്കോക്കിലെ എല്ലാം ചിലവ് കുറവാണ്. ഹോങ്കോങ്ങിൽ നമുക്ക് ആയ ഹോട്ടലിലെ ഏകദേശം പകുതി പൈസയ്ക്ക് നമുക്ക് ബാങ്കോക്കിലൊക്കെ താമസിക്കാൻ പറ്റിയായിരുന്നു അന്നൊക്കെ. മക്കാവോയിലെ ഒഫീഷ്യൽ ലാംഗ്വേജസ് കാന്റണീസും പോർച്ചുഗീസുമാണ്. ഇതുകൂടാതെ ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ ഇംഗ്ലീഷ് അറിയാം. മക്കാവിൻ്റെ ഒരറ്റത്തുനിന്ന് മറ്റൊരറ്റത്തേക്ക് ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ ചുറ്റളവുള്ളൂ. എല്ലാവരും തന്നെ ഹോട്ടൽ വലുതായതിൻ്റെയും നല്ലൊരു ഭക്ഷണം കഴിച്ചതിൻ്റെയും സന്തോഷത്തിലാണ്.
നമ്മൾ മക്കാവോയിലേക്ക് എത്തിയത് ഫെറിയിലാണ്. ഫെറിയിൽ നൂറ്റി എഴുപത്തഞ്ച് ഡോളറാണ് ഒരാൾക്ക് ഫെറിയിൽ യാത്ര ചെയ്യണമെങ്കിൽ. പക്ഷേ ഈ ഒരു December December two December one to twenty ആണെന്ന് തോന്നുന്നു, Macau ഗവൺമെൻറ് സ്പെഷ്യലായിട്ട് ഒരു ഫ്രീ കുറച്ച് പേർക്ക് ഫെറി കൊടുക്കുന്നുണ്ട്.
December
അപ്പോൾ ആ ഒരു ഇത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ടോണി ഏതോ റീൽസൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ഈ നമ്മളുടെ ഈ ഓഫർ കണ്ടത്. ഈ ഓഫർ കണ്ടപ്പോൾ തന്നെ ഞാൻ കയറി വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തപ്പോൾ ശരിയാണ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് നാല് പേർക്കുള്ള ഫെറി ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടി. അതായത് നൂറ്റി എഴുപത്തഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ
ഏകദേശം ഒരാൾക്ക് രണ്ടായിരം രൂപ.
ആ ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം അടുത്ത് വരുന്ന ടിക്കറ്റ് ഒരാൾക്ക് കേട്ടോ. ഏഹ് അപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്ക് രണ്ടായിരം വെച്ച് എണ്ണായിരം രൂപത്തോളം വെറുതെ ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ നിങ്ങളും വരുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ചിലപ്പോൾ ഇങ്ങനത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. പിന്നെ ഇവിടുത്തെ ഹോട്ടൽസ് അത്യാവശ്യം നല്ല അടിപൊളി ഹോട്ടൽസാണ്, എല്ലാം ഫൈവ് സ്റ്റാർ ഹോട്ടൽസാണ്.
ഷിൻഡലൊക്കെ മാറും.
ഇവരാണ് ശരിക്ക് കാസിനോ ലുക്കിലൊക്കെ പോകുന്നത്, ഇവർ രണ്ടുപേരാണ്.
ഇത് ഇവിടെ മോശമല്ല.
ഇത് എവിടെ ലിഫ്റ്റ് തുറന്നു?
കാസിനോ കാസിനോ നാളെയാ,
എക്സ്പെൻസീവ് എക്സ്പെൻസീവ് I ബ്രാൻഡൊക്കെ വെച്ചിട്ട്.
കാസിനോ നാളെയാണ്. ഏത് ഏത് നാളെ?
എന്നാ ഏത് കാസിനോ
നാളെ രാവിലെ.
നാളെ രാവിലെ
അപ്പൊ ഇനി പോകത്തില്ലേ?
നൈറ്റ്? കാസിനോ നൈറ്റാ,
നൈറ്റാണ് കാസിനോ.
പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ ആ മാളിൽ നിന്ന് വരുമ്പോ തന്നെ ലേറ്റ് ആവാൻ വഴിയുണ്ട്.
നൈറ്റാണ്.
ഇത് കുഴപ്പമില്ല.
വരുന്ന കാണാന്നേ.
അയ്യോ, കാസിനോയിലോട്ട് പോകണമെങ്കിൽ എന്റെ ലുക്ക് മാറ്റണം.
നാളെ ഉച്ചത്തോടു കൂടി അങ്ങോട്ട് പോണം.
അതാ ഞാൻ പറഞ്ഞ കാസിനോ.
കാസിനോയിലോട്ട് പോണതിന് മുമ്പ് ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും.
നാളെ നാളെ ഉച്ചയ്ക്കും അങ്ങോട്ട് പോണം.
ഈ ഉടുപ്പിട്ട് അവരെന്നെ കേറ്റും തോന്നല്ലോ.
ലിഫ്റ്റ് ഇറങ്ങി താഴെ ലോബിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെറിയൊരു ബേക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും നോക്കണ്ട, നേരെ നടന്നു എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള അടിപൊളി കേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരെണ്ണത്തിന് തന്നെ നാൽപ്പത് ഡോളർ വിലയുണ്ട്.
മക്കാവോല് മക്കാവോലെ എല്ലാ ബസ്സും ഫ്രീ ബസ്സൊന്നല്ല, കുറച്ച് ഷട്ടിൽ ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അത് ഹോട്ടൽസും കാസിനോസും പ്രൊവൈഡ് ചെയ്യണ ബസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതെടുത്ത് പോവുകയാണെങ്കിൽ ഫ്രീ ആണ്, അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാം. അതിനാണെങ്കിൽ നമുക്ക് വെറും ആറ് ഡോളറൊക്കെ വരുന്നുള്ളൂ ഒരു ബസ്സിനായിട്ട് ഒരാൾക്ക് കേട്ടോ. അപ്പൊ ഈ ആറ് ഡോളർ എന്ന് പറയുമ്പോൾ നമ്മളുടെ അവിടുത്തെ സെവൻറ്റി സെവൻറ്റി റുപ്പീസ് അടുത്തേ വരുന്നുള്ളൂ.
ഒരു സെവന്റി.
പിന്നെ ടാക്സീസ് ഞാൻ നോക്കുമ്പോൾ ഊബറൊക്കെ ഹോങ്കോങ്ങിൽ ഭയങ്കര ഊബർ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. പക്ഷെ ഇവിടെ ഞാൻ ഊബറിന്റെ ആപ്പിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഒറ്റ ഒറ്റ ഇതുപോലും ഇല്ല. എന്താണ്, എന്ത് വേണോ?
ജാക്കറ്റ്.
ജാക്കറ്റ് അല്ല. ഇവിടെ എല്ലാം ടൂൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പണിക്കാര്. ഭയങ്കര എളുപ്പത്തിലുള്ള പണികളാണ്, പക്ഷെ കുറെ ക്വാണ്ടിറ്റിയും ലോഡും ഒക്കെ ഇവര് നിസ്സാരമായിട്ടാണ് എടുക്കുന്നത്. കാരണം എല്ലാത്തിനും മെഷീൻസാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു കാസിനോ ആണ് പിന്നിൽ കാണുന്നത്.
അങ്ങനെ ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് കുറച്ച് നടന്നപ്പോഴേക്കും നമ്മുടെ കാസിനോകളിലേക്കുള്ള ബസ് സ്റ്റോപ്പിലെത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഓരോ തരം കാസിനോകളിലേക്കുള്ള ബസ്സുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ തന്നെ ഏകദേശം ഒരു നാല് കാസിനോയിലേക്കുള്ള ബസ് സ്റ്റോപ്പുകൾ ഉണ്ട്. അവിടെയായിട്ട് തന്നെ ബസ്സിൻ്റെ ടൈമിങ്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുമുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രീ ഷട്ടിൽ. ഇവിടെ നല്ലൊരു ക്യൂ ഉണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ച് ഹോങ്കോങ്ങിലെ കാര്യങ്ങളും നമ്മളുടെ മക്കാവോലെ കാര്യങ്ങളും ഒക്കെ പറയാം. ഈ വെയിറ്റിംഗ് ടൈമാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോങ്കോങ്ങിൽ വന്നിറങ്ങുമ്പോൾ നമുക്ക് വേണ്ടതായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർ ഡോക്യുമെൻറ്റ്. പാർ എന്ന് പറയുന്നത് പ്രീ അറൈവൽ ഫോം. ഈ പ്രീ അറൈവൽ രജിസ്ട്രേഷൻ ഫോം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. മക്കാവോയിലേക്ക് കടക്കുമ്പോഴും ഹോങ്കോങ്ങിലേക്ക് കടക്കുമ്പോഴും ഈ സെയിം ഡോക്യുമെൻറ്റ് തന്നെ മതി. പിന്നെ പാർ ഫോം നമ്മളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ്സ്, എല്ലാ ദിവസത്തെയും സ്റ്റേ ബുക്ക് ചെയ്തതായിട്ട് കാണിക്കുന്ന സ്ലിപ്സും ആണ് നമുക്ക് വേണ്ടത്.
ഈ കാണുന്നത് ഗാലക്സി എന്ന് പറഞ്ഞിട്ടുള്ള കാസിനോ, അതിൻ്റെ അടുത്തേക്കുള്ളതാണ്. ഇത് സ്റ്റാർ വേൾഡ് ഹോട്ടലിൻ്റെ അടുത്തേക്കുള്ളത്. അതുപോലെ ഇത് വെനീഷ്യനാണ്. ഈ വെനീഷ്യനിലാണ് കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത്. ഡിപ്പാർച്ചർ ടൈംസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരമായിട്ട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ഇത് Venetian Macau, the Persian, the London, നമ്മുടെ വെനീഷ്യൻ. യാ, അപ്പൊ കയറി കയറി ഏത് ഫ്രീ ബസ്, ഫ്രീ ഷട്ടിൽ. ഇപ്പോൾ വെനീഷ്യൻ എന്നല്ല, ഇത് നാല് സ്ഥലങ്ങളിൽ പോകും.
വെനീഷ്യൻ
ഏ ആ സ്ഥലങ്ങളിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇറങ്ങാം. അങ്ങനെ പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ആ ലണ്ടൻ എയർ, വെനീഷ്യൻ, പിന്നെ അങ്ങനെ ഒരു നാല് സ്ഥലം. ആ
ഇതെല്ലാം അടുത്തടുത്തല്ലേ?
എല്ലാം അടുത്തടുത്ത.
നമുക്ക് എവിടെ ഇറങ്ങണം? ലണ്ടനിൽ ആദ്യം ഇറങ്ങണം.
കണ്ടിട്ട് കണ്ടിട്ട് ഭംഗി തോന്നുന്ന ഏത് സ്ഥലം വേണമെങ്കിലും നമുക്ക് ഇറങ്ങാം. അടുത്ത ബസ് കുറച്ച് കഴിയുമ്പോൾ വരും. ഇതേപോലെ തന്നെ
ഇത് ബസ് കയറണം തോന്നുന്നു, നടന്നു പോയാ മതി.
ഏതാണ് ആദ്യം കാണുന്ന സ്ഥലത്ത് ഇറങ്ങും.
എനിക്ക്
പിന്നെ ഈ എല്ലാ ഇരുപത് മിനിറ്റിലും ബസ്സുണ്ട്. അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത ബസ് കിട്ടും.
പക്ഷെ നടന്നു പോവാൻ ദൂരമുള്ളെന്ന് തോന്നുന്നു. നടന്ന്
ആ ചിലപ്പോ നടന്നു പോകാനുള്ള ദൂരം ഉണ്ടാവുന്നു,
നടന്ന് നടന്ന് അങ്ങോട്ട് എത്തുമെന്ന് തോന്നുന്നു.
നോക്കാം.
നമ്മൾ നമ്മളുടെ ഹോട്ടലിരിക്കുന്ന വശത്തുനിന്ന് അടുത്ത മക്കാവിലെ ഗാംബ്ലിംഗ് സിറ്റിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു കടലിലൂടെ അഞ്ചര കിലോമീറ്റർ നീളം വരുന്ന ഒരു പാലത്തേക്കൂടെയാണ് ഈ ഗാംബ്ലിംഗ് സിറ്റിയിലേക്ക് പോകുന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് മൂന്ന് വലിയ കാസിനോസിലേക്കാണ്. ഈ കാസിനോസിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസിനോസ് മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇത് മൂന്നും മൂന്ന് മാളുകൾ കൂടെയാണ്. ഒരെണ്ണം ലണ്ടൻ സിറ്റിയെ പ്രതിനിധീകരിച്ചിട്ടാണ് ഒരു മാള് പണിതിരിക്കുന്നത്.
അതുകൂടാതെ പാരീസ് പോലെ ഒരെണ്ണവും പിന്നെ വെനീസ് പോലെ മറ്റൊരെണ്ണവുമാണ് ഇവിടെ മെയിനായിട്ട് കാണാനായിട്ടുള്ളത്. ഈ അഞ്ച് കിലോമീറ്റർ ബ്രിഡ്ജ് കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ കണ്ണുകളൊക്കെ തള്ളി. മൊത്തം കടലിൽ കൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് അപ്പുറത്തേക്ക് പോകുന്നത്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാൻഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാസിനോ ഞങ്ങളുടെ ഹോട്ടലിൻ്റെ തൊട്ടടുത്താണ്. ഇത് നോക്കി വയ്ക്കാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. നമ്മൾ രാത്രി തിരിച്ചു വരുമ്പോൾ ഈ സാൻഡ്സിലേക്കുള്ള ഷട്ടിൽ ബസ്സാണ് എടുക്കേണ്ടത്. ബ്രിഡ്ജിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ചെറിയ ചെറിയ ഐലൻഡുകളും അതിൽ കുറേ കൺസ്ട്രക്ഷനുകളും ഒക്കെ ഇപ്പോഴും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയൊരു അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞ് മക്കാവോയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇതാണോ നമ്മൾ കണ്ട Macao എന്ന് തിരിച്ചറിയാത്ത സ്ഥിതി ആയി കാണും. നമ്മൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾ മോശമാണെന്ന് പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രണ്ട് വിധത്തിൽ നമുക്ക് ഒരു മോശം സാധനം ഉണ്ടാക്കാൻ പറ്റും. ഒന്ന്, എല്ലാ വശങ്ങളും അറിയുന്ന ഒരാൾക്ക് ഒരു മോശം വസ്തു ഉണ്ടാക്കുമ്പോൾ ഇത് എത്ര നാൾ ഓടുമെന്ന് വരെ കാൽക്കുലേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. പിന്നെ രണ്ടാമത്തെ വിധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അറിവില്ലാത്തതുകൊണ്ട് മോശമായി പോകുന്നതും ഉണ്ട്. ഇതിൽ ആദ്യത്തെ ആണ് ചൈനക്കാർ. എല്ലാ വശവും അറിയുന്നതുകൊണ്ട് ഇവർക്ക് കോസ്റ്റ് കട്ട് ചെയ്യാനും ഇവർക്ക് തന്നെ വീണ്ടും ഓർഡറുകൾ കിട്ടാനും വേണ്ടിയിട്ട് ഇവർ മോശമായിട്ട് നിർമ്മിക്കുന്നതാണ്. നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി, ലോകത്തിലുള്ള എല്ലാ ബ്രാൻഡുകളും വലിയ വലിയ ബ്രാൻഡുകളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നത് ചൈനക്കാർ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് നന്നാക്കി ഉണ്ടാക്കാനും അറിയാം, എന്നാൽ വില കുറച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് മോശമായിട്ട് നിർമ്മിക്കാനും ഇവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ നമ്മളുടെ കാസിനോകളുടെ അടുത്തേക്ക് ബസ് അടുത്തു. ഇനി നമുക്ക് കാസിനോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഒരു പാരീസിൽ ചെല്ലുമ്പോഴുള്ള ഫീല്, ലണ്ടനിൽ ചെല്ലുമ്പോഴുള്ള ഫീല്, അതുപോലെ തന്നെ വെനിസിൽ ചെല്ലുമ്പോഴുള്ള ഫീലൊക്കെയുള്ള പടുകൂറ്റൻ മാളുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതിനായിട്ട് വലിയ കാര്യമായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല, വരും ദിവസങ്ങളിൽ തന്നെ റിലീസാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ലൈക്കായിട്ടും ഷെയറായിട്ടും കമൻറ്റൊക്കെ ആയിട്ട് എഴുതി അറിയിക്കുക. ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് അടുത്ത വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.